السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. نحمده ونصلي ونسلم على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. بسم الله الرحمن الرحيم. ബാവാമുദുവിന് കുതുബായി വന്നോവർ ബാനം മദളിലും കേളി നിറഞ്ഞോവർ بالقطب الرباني والغوث السمداني نجينا من كل آفات يا الله. ഏറ്റവും സ്നേഹം നിറഞ്ഞ മുഹ്‌യിദ്ദീൻ മാല ആശയ വിശദീകരണ ക്ലാസ്സിലെ സഹോദരന്മാരെ, സഹോദരിമാരെ, മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പയുടെ മദ്ഹ് പ്രകീർത്തനമായ മുഹ്‌യിദ്ദീൻ മാലയുടെ അഞ്ചാമത്തെ വരിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ബാബ മുതുവിന് കുത്തുബായി വന്നോവർ വാനം മതേളിയിലും കേളി മികച്ചോവർ. ബാബ മുതുവിന് കുത്തുബായി വന്നവർ ഉമ്മയുടെ ഉപ്പയുടെ മുതുകിൽ നിന്ന് പുറപ്പെടുമ്പോൾ തന്നെ, ജനിക്കുമ്പോൾ തന്നെ കുത്തുബ് ആയി, കുത്തുബുൽ അക്താബ് ആയി തന്നെയാണ് ഭൂമിയിലേക്ക് പുറപ്പെടുന്നത്. ബാനം അതേളിയിലും കേളി മികച്ചോവർ, ഏഴ് ആകാശങ്ങളിലും മുഹ്‌യിദ്ദീൻ ശൈഖ് തങ്ങളുടെ പ്രകീർത്തനം, അവരുടെ പ്രശസ്തി ഏഴ് ആകാശത്തിലും നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ് മഹാനായ ഗൗസുൽ ആലം തങ്ങൾ പാപ്പയുടെ. കാരണം അവര് ഈ ലോകത്തേക്ക് ജനിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് ഉന്നതമായ പദവി നൽകിയിരിക്കുകയാണ്. ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചു പോയ മഹാനായ ഹസൻ ബസരി തങ്ങൾ ഒരു പുതപ്പ് തൻ്റെ അനുയായികൾക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അഞ്ചാം നൂറ്റാണ്ടിൽ വരുന്ന ഗൗസുൽ ആലം മുഹ്‌യിദ്ദീൻ ശേഖ് തങ്ങൾക്ക് ഈ പുതപ്പ് കൈമാറണം. അവരുടെ ഒന്നാം നൂറ്റാണ്ട് കഴിഞ്ഞ് രണ്ടാം നൂറ്റാണ്ട് കഴിഞ്ഞ് മൂന്നാം നൂറ്റാണ്ട്, അഞ്ചാം നൂറ്റാണ്ട്, അഞ്ചാം നൂറ്റാണ്ടിലെത്തണം. അങ്ങനെ ഒന്നാം നൂറ്റാണ്ടിൽ ജീവിച്ച ആൾക്കാർ ആ പുതപ്പ് അവരുടെ മരണം വരെ സൂക്ഷിച്ചു. രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച അവരുടെ അനുയായിക്ക് കൊടുത്തു. അങ്ങനെ അഞ്ചാം നൂറ്റാണ്ടിൽ വന്നപ്പോൾ ഗൗസുൽ ആലം തങ്ങൾ പാപ്പാക്ക് അത് കൈമാറിയിട്ടുണ്ടെങ്കിൽ അവർ ജനിക്കുന്നതിൻ്റെ മുമ്പ് തന്നെ അവർ പ്രശസ്തി ആർജിച്ചവരാണ് അവര്. ഔലിയാക്കളുടെ കൂട്ടത്തിൽ പ്രശസ്തി ഉള്ളവരുമുണ്ട്, പ്രശസ്തി ഇല്ലാത്തവരുമുണ്ട്. ഔലിയാക്കള്, അതായത് ഔലിയാക്കള് രണ്ട് വിധത്തിലാണ്. പ്രശസ്തി ഉള്ളവർക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രത്യേക സ്ഥാനമോ പ്രശസ്തി ഇല്ലാത്തവർക്ക് പ്രത്യേക സ്ഥാനമോ അങ്ങനെയൊന്നും ഇല്ല. എങ്കിലും ചില ആൾക്കാരെ അള്ളാഹു മഷഹൂറാക്കുന്നു, അള്ളാഹു പ്രശസ്തി ആർജിപ്പിക്കുന്നു. അതിൽപ്പെട്ട ഒരു മഹാനാണ് ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പ. തങ്ങൾ ഉപ്പാപ്പാക്ക് കഴിഞ്ഞ വരിയിൽ നമ്മൾ പറഞ്ഞു സുൽത്താനുൽ ഔലിയ. ഈ സുൽത്താനുൽ ഔലിയ എന്ന് പേര് വരാനുള്ള കാരണം മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നിരന്തരം സ്വപ്നത്തിൽ കാണുന്ന ഒരു മഹാനായിരുന്നു ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പ. അവിടുന്ന് പേര് വിളിച്ചതാണ് സുൽത്താനുൽ ഔലിയ, നീ സുൽത്താനുൽ ഔലിയായാണെന്ന്. മുഹ്യിദ്ദീൻ ശേഖ് തങ്ങൾ ഉപ്പാപ്പ അറിയാതെ ലോകത്ത് ഒരു വലിയും ഉണ്ടാകുകയില്ല. ലോകത്തുള്ള എല്ലാ ഔലിയാക്കളുടെയും ലിസ്റ്റ് മുഹ്യിദ്ദീൻ ശേഖ് തങ്ങൾ ഉപ്പാപ്പയുടെ കയ്യിലുണ്ട്. ആ ഉപ്പാപ്പ അറിയാതെ ഒരാളും വലിയ ആകുകയില്ല. ഇൻഷാ അല്ലാഹ് വലിയന്റെ മർത്തബയെക്കുറിച്ച് പിന്നീടുള്ള വരികളിൽ നമുക്ക് സംസാരിക്കാം. ഇപ്പോൾ നമ്മൾ ഓർക്കണം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്, പണ്ട് കാലത്ത് ഒരു ഉമ്മ ഒരു കുട്ടിക്ക് മുല കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ആ നാട്ടിലെ ജനങ്ങള് ആ നാട്ടിലെ രാജാവിനെ വളരെ സ്വീകരണവും വളരെ ആദരവോടുകൂടെ ആ രാജാവിനെ സ്വീകരിക്കുകയും ബഹുമാനിക്കുകയും രാജാവിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നത് കണ്ടപ്പോൾ ഈ മുല കൊടുത്തുകൊണ്ടിരിക്കുന്ന ഉമ്മ ഈ രംഗം കണ്ടപ്പോൾ കുട്ടിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, അല്ലാ, എൻ്റെ കുട്ടി വലുതാകുമ്പോൾ അള്ളാഹുവേ, ഈ കുട്ടിക്ക് ഇതേമാതിരിയുള്ള മർത്തബിയും പദവിയും നീ നൽകണേ അല്ലാ എന്ന് ഈ കുട്ടിയുടെ ഭാവി ആഗ്രഹിച്ചുകൊണ്ട് ഉമ്മ അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ കുട്ടി കേൾക്കത്തക്ക രീതിയിൽ കുട്ടി മുല കുടിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടി അവിടുന്ന് വായിങ്ങോട്ട് എടുത്തുകൊണ്ട് ഉമ്മാന്റെ മുഖത്ത് നോക്കി അതാ പറയുകയാണ്. അള്ളാഹു സംസാരിക്കാനുള്ള കഴിവ് അള്ളാഹു കൊടുക്കുന്നു മുല കുടിക്കുന്ന കുട്ടിക്ക്. ഉമ്മാന്റെ മുഖത്ത് നോക്കി പറയുന്നു, ഇത് കഥയല്ല, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി തന്റെ സ്വഹീഹിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസ് മുത്തു റസൂലുള്ള പറയുന്ന വാചകമാണ്, സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്ന വാചകമാണ്. ഈ കുട്ടി പറയുന്നു, ഉമ്മ, അങ്ങനെ ആകാൻ വേണ്ടി ദുആ ചെയ്യല്ലേ, എൻ്റെ മോനെ അതേപോലെ ആക്കണേ അല്ല എന്നാണ് ഈ ഉമ്മ ദുആ ചെയ്യുന്നത്. കുട്ടി പറയുന്നു, ഉമ്മ, അള്ളാഹുവേ, എന്നെ അതേപോലെ ആക്കല്ലേ അല്ലാ എന്ന് കുട്ടി ഉമ്മാക്ക് എതിരെ പ്രാർത്ഥിക്കുന്നു. ആ രാജാവിനെ പോലെ എന്നെ ആക്കല്ലേ അല്ലാ. കാലങ്ങൾ നീണ്ടു കഴിഞ്ഞു. കുറേ കാലം താനെ പിന്നെ ഒരു സുപ്രഭാതത്തിൽ ഈ കുട്ടിക്ക് ഉമ്മ അതാ മുല കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ കുറെ ആൾക്കാർ കൂടി ഒരു പെണ്ണിനെ വല്ലാതെ ആക്രമിക്കുന്നു. നീ വ്യഭിചാരിയാണ്, നീ ഗർഭം ചുമന്നവളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, പല ആക്ഷേപങ്ങളും പല പ്രശ്നങ്ങളും പല പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഈ പെണ്ണിനെ ആ നാട്ടിലുള്ള ആൾക്കാർ മുഴുവനും അടിക്കുകയാണ്, ആക്ഷേപിക്കുകയാണ്, വ്യഭിചാരം ആരോപിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ട് ഉമ്മ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അല്ലാ, എൻ്റെ കുട്ടിയെ ഇങ്ങനെ ആക്കല്ലേ അല്ലാ, ഈ പെണ്ണിനെ പോലെ എൻ്റെ കുട്ടിയെ ആക്കല്ലേ അല്ലാ എന്നുമ്മ കുട്ടിയെ നോക്കി പ്രാർത്ഥിച്ചപ്പോൾ ഉടനെ ഈ കുട്ടി അവിടുന്ന് പ്രാർത്ഥിക്കുന്നു, അല്ലാഹുവേ, അല്ലാഹുമ്മ ജഅൽനി മിൻഹും, ആ പെണ്ണിനെ പോലെ എന്നെ ആക്കണേ അല്ലാ. ബാബാ മുദോവിന്നി കുത്തുബായി വന്നോവർ ബാനം മതേളിയിലും കേളി മികച്ചോവർ. ഉമ്മയുടെ മുതുകിൽ നിന്ന് കുത്തുബായി വന്ന മഹാന്മാര് പേരും പ്രശസ്തിയുള്ളവരും ഇല്ലാത്തവരുമുണ്ട്. ഉമ്മ ഈ മകനോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് മോനെ നീ ഇങ്ങനെ പറയാനുള്ള കാരണം? അന്ന് നീ ഇങ്ങനെ രാജാവിനെ ആ പോലെ ആക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ അങ്ങനെ ആക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ അതിനെക്കുറിച്ചൊന്നും നിന്നോട് ചോദിച്ചിട്ടില്ല. നീ ഇപ്പോൾ എന്താണ് മോനെ ഇങ്ങനെ പറഞ്ഞത്? ഈ പെണ്ണിനെ പോലെ ആക്കല്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഈ പെണ്ണിനെ പോലെ ആകണമെന്ന് നീ പറയാനുള്ള കാരണം എന്ത് എന്ന് ഈ ഉമ്മ കുട്ടിയോട് ചോദിക്കുമ്പോൾ അള്ളാഹു കുട്ടിക്ക് സംസാരിക്കാനുള്ള കഴിവ് നൽകിക്കൊണ്ട് കുട്ടി പറയുന്ന, ഉമ്മ, ആ രാജാവുണ്ടല്ലോ, അയാള് കിബ്രനാണ്, അഹങ്കാരിയാണ് ഉമ്മ. അവനിക്ക് ഈ ദുനിയാവിലെ പ്രശസ്തി മാത്രമേ ഉള്ളൂ, ആഖിറത്തിൽ വെറും വട്ടപൂജ്യമാണ്, അവനിക്ക് ഒരു സ്ഥാനവും മാനവും ഒന്നും തന്നെ ഇല്ല ഉമ്മ എന്ന് കുട്ടി പറയുകയാണ് കേട്ടോ. ഈ പെണ്ണാണെങ്കിൽ ഓള് വ്യഭിചരിച്ചിട്ടില്ല, അവള് കട്ടിട്ടില്ല, കളവ് പറഞ്ഞിട്ടില്ല, അവൾ അഹങ്കരിച്ചിട്ടില്ല, ഒരു സാധു മിസ്കീനാണ് ഉമ്മ. ജനങ്ങളെല്ലാവരും വെറുതെ ഓളെക്കുറിച്ച് ആക്ഷേപം പറയുന്നതാണ്. അവൾ അള്ളാഹുവിൻ്റെ അടുക്കൽ ഉന്നത പദവിയിലുള്ള പെണ്ണാണ് ഉമ്മ. അവൾ സ്വർഗത്തിൻ്റെ അവകാശിയാണ് ഉമ്മ. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ജനങ്ങൾ അസത് കൊണ്ട് അസൂയ കൊണ്ട് പറഞ്ഞതാണെന്ന് ഈ കുട്ടി പറഞ്ഞപ്പോൾ നമ്മൾ ഓർക്കണം, നമ്മൾ ഓർക്കണം, നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഒരു മനുഷ്യനെ നല്ലതാക്കുന്നതും വെടക്കാക്കുന്നതും ഒക്കെ അള്ളാഹുവാണ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം രണ്ട് കാര്യങ്ങളാണ് ഈ കുട്ടി ഇവിടെ സമർപ്പിക്കുന്നത്. ഒന്ന്, അഹങ്കാരിയായ രാജാവിനെ പോലെ ആക്കല്ലേ എന്ന്, അഹങ്കാരിയായ രാജാവിനെ പോലെ ആക്കല്ലേ എന്ന്. ജനങ്ങളെല്ലാവരും ആക്ഷേപിക്കുന്ന പെണ്ണ്, ആ പെണ്ണിനെ പോലെ എന്നെ ആക്കണം, എനിക്ക് എന്നെ ആക്കണമെന്ന് കുട്ടി പറയുകയാണ്. നമ്മളെല്ലാവരും ഓർക്കണം, നമ്മൾ ആലോചിക്കണം. അള്ളാഹുവിൻ്റെ കുത്തുബുൽ അഖ്താബായ മഹാന്മാര്, മഹാനായ ഗൗസുൽ ആലം തങ്ങളുപ്പാപ്പ, അവർ ബാബ മുദബിന് കുത്തുബായി വന്നവർ, വാനം മതേളിലും കേളി മികച്ചവർ, ആകാശത്തിലും അവരുടെ പ്രശസ്തി ആർജിച്ചതാണ്. അത്രയും വലിയ മഹാനാണ് മഹാനായ ശൈഖുന ശൈഖുൽ അഖ്താബ് കുത്തുബുൽ അഖ്താബ് ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പ. ആ തങ്ങൾ ഉപ്പാപ്പയുടെ മദ്ഹ് പറഞ്ഞാൽ തീരുമോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, മഹാനായ ഗൗസുൽ ആലം തങ്ങൾ ഉപ്പാപ്പാക്ക് സുൽത്താനുൽ ഔലിയ എന്ന് മുത്തുറസൂലുള്ളാഹിട്ട പേരാണെന്ന് നമുക്ക് കിതാബുകളിൽ കൂടെ കാണാൻ സാധിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഉമ്മമാര് സഹോദരിമാര് ചൊല്ലിക്കോ, ബിൽ കുത്തുബിർ റബ്ബാനി വൽ ഗൗസി സമദാനി നജ്ജീന മിൻ കുല്ലി ആഫാതി യാ അല്ലാഹ്. ഗൗസുൽ ആലം തങ്ങൾ പാപ്പയുടെ ബർക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലുമുള്ള എല്ലാവിധ ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങൾക്ക് സംരക്ഷണം നൽകണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വാഖിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.